Nabidina prasangam Malayalam. ആദരണീയരായ ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസത്തിലാണല്ലോ നാം ഉള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നാം ഒരു മഹാദുരന്തത്തിൻ്റെ വേദനയിലാണ് നാം ഓരോരുത്തരും. ഈ ദുരന്തത്തിൽ കുറേ കൂട്ടുകാരെയും മാതാപിതാക്കളെയും നമുക്ക് നഷ്ടമായി. അവരുടെ പരലോകം അള്ളാഹു വിജയത്തിലാക്കി തീർക്കുമാറാകട്ടെ. ആമീൻ. മുത്താറ്റൽ നബിയുടെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ വേദിയിൽ നബിയുടെ പരിസ്ഥിതിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചങ്ങാതിമാരെ, നാം എത്രയെത്ര ചെടികളാണ് വെട്ടി നശിപ്പിക്കുന്നത്, എത്രയെത്ര പൂക്കളാണ് വെറുതെ നുള്ളിക്കളയുന്നത്. മുത്തുനബിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സംഭവം ഞാൻ പറയാം. ഒരിക്കൽ ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിലേക്ക് വന്നു. ആ സ്വഹാബി കയ്യിൽ ഒരു ഇല കശക്കിക്കൊണ്ടായിരുന്നു വന്നത്. അല്ല, അതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. സ്വഹാബി പറഞ്ഞു, വഴിയിൽ ചാഞ്ഞു നിന്ന ഒരു കാട്ടുചെടിയിൽ നിന്നും പറിച്ചെടുത്ത ഇലയാണിത് നബിയെ. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യത്തോടെ പറഞ്ഞു, ഈ പ്രവർത്തനത്തിലൂടെ നീ പരിസ്ഥിതിയോട് അക്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പരിസ്ഥിതിയെപ്പോലും മുത്തുനബി എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് ഈയൊരു സന്ദർഭത്തിലൂടെ വ്യക്തമല്ലേ? ചെടികളും മരങ്ങളും നട്ടുപിടിപ്പിക്കൽ സൽക്കർമ്മമാണെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധയുള്ളവരായി നാം മാറണം. മുത്തുനബി കാട്ടിത്തന്ന മാർഗത്തിലൂടെ നമുക്കും സഞ്ചരിക്കാം. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.